കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
കേരളത്തിലാദ്യമായി കണ്ണൂരിൽ തെരുവ് നായകൾക്ക് ക്യു ആർ കോഡുള്ള കോളറുകൾ ഘടിപ്പിക്കുന്നു. മൃഗസംരക്ഷണ പ്രവർത്തകരും നായസ്നേഹികളും അടങ്ങുന്ന കണ്ണൂരിലെ People for Animal Welfare Kannur S N കോളേജുമായി സഹകരിച്ചാണ് ക്യു ആർ കോഡുള്ള കോളറുകൾ ഘടിപ്പിക്കുന്നത്. പ്രതിരോധ വാക്സിൻ, വന്ധ്യംകരണമടക്കം ചെയ്ത് കൃത്യമായി നിരീക്ഷിച്ച് തെരുവ് നായ്ക്കളുടെ പെറ്റുപെരുകൽ നിയന്ത്രിക്കുകയാണ് ലക്ഷ്യം. തിങ്കളാഴ്ച രാവിലെ കണ്ണൂർ എസ് എൻ കോളേജ് ക്യാമ്പസിൽ ജീവിക്കുന്ന അപ്പു, ലൈല എന്നീ നായക്കുട്ടികൾക്ക് ബൂസ്റ്റർ കുത്തിവയ്പ് നടത്തി. അതിനുശേഷം ആദ്യ കോളർ ഘടിപ്പിച്ചു. കോളേജിലും പരിസരത്തുമുള്ള നായകൾക്കാണ് ആദ്യം ക്യു ആർ കോഡ് ഘടിപ്പിക്കുന്നത്. ഇത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. കുത്തിവയ്പ് നടത്തി വന്ധ്യംകരിച്ച ശേഷമാണ് ബെൽറ്റ് ധരിപ്പിക്കുക. തെരുവ് നായയുടെ പേര്, പ്രായം, കുത്തിവയ്പ് എടുത്തതാണോ വന്ധ്യംകരിച്ചതാണോ എന്നതടക്കം ക്യു ആർ കോഡിൽ ലഭിക്കും. ഓരോ തവണയും ഇത് പുതുക്കാം. കുത്തിവയ്പ് നടത്തിയ കാർഡിന്റെ പി ഡി എഫ് ഫയലടക്കം ഇതിൽ അപ്ലോഡ് ചെയ്യാമെന്ന് കണ്ണൂർ എസ് എൻ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറും പി എ ഡബ്ല്യു അംഗവുമായ പ്രൊഫസർ ആർ നിതിന്യ പറഞ്ഞു. ഇരുട്ടിൽ തിളങ്ങുന്ന റിഫ്ലക്ടറും ബെൽറ്റിലുണ്ട്. വർദ്ധിക്കുന്ന തെരുവുനായ പ്രശ്നത്തിന് നിയമത്തിന്റെ ചട്ടക്കൂട്ടിൽ നിന്ന് നടത്തുന്ന മാനുഷിക പ്രതിവിധിയുടെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് സംഘടനയുടെ പ്രസിഡന്റ് ഡോക്ടർ സുഷമ പ്രഭു പറഞ്ഞു.
ഒരു എന്താ പറയണ്ടത്, സമൂഹമായിട്ട് ഇണങ്ങിച്ചേരുന്ന ഒരു നായ്ക്കളുടെ സമൂഹം ഇവിടെയുണ്ട്. ഇതാണ് ഞങ്ങൾ എല്ലാ സ- ഭാഗങ്ങളിലും ഇങ്ങനെ ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു കമ്മ്യൂണിറ്റി ഡോഗ്സ് എന്ന് പറയും. അപ്പോൾ അവർക്ക് വന്ധ്യംകരണം ചെയ്ത് വാക്സിനേറ്റും ചെയ്ത് നായ്ക്കളോട് പരിചയമുള്ള ഡോഗ്സ് ആകുമ്പോൾ കടിയൊക്കെ തീരെ ഇല്ലാണ്ടാവുമെന്ന് തന്നെ പറയാം. അപ്പോൾ അതാണ് ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ടാഗിന്റെ എന്താണെന്ന് വെച്ചാൽ, ഈ ടാഗ് റിഫ്ലക്റ്റഡ് കോളറാണ് ഇട്ടിരിക്കുന്നത്. രാത്രി കാലങ്ങളിൽ പെട്ടെന്ന് വാഹനങ്ങൾക്ക് ദൂരത്തുനിന്ന് കണ്ടറിയാൻ പറ്റും നായി ക്രോസ് ചെയ്യുന്നുണ്ടോ മറ്റോ. അപ്പം മിക്ക ആക്സിഡൻസ് അങ്ങനെ ഉണ്ടാവുന്നത്, പെട്ടെന്ന് ബ്രേക്ക് അടിച്ച് പെട്ടെന്ന് വീണിട്ടൊക്കെയാണ് ആക്സിഡൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് റിഫ്ലക്റ്റർ കോളർ ഇട്ടിരിക്കുന്നത്. ഇതിൽ ടാഗ് ഉണ്ട്. ടാഗിന് ക്യു ആർ കോഡ് ഉണ്ട്. ഈ ക്യു ആർ കോഡിൽ ഈ നായെ പറ്റിയുള്ള വിവരം, ഇപ്പം ഈ കൂടുതലത് ജനിച്ച സമയമുള്ള വിവരമുണ്ട്. ഇവർക്ക് എത്ര മാസം ഇപ്പോഴായി എന്നുള്ളതും ഇവർക്ക് വാക്സിനേഷൻ കൊടുത്തതും പിന്നെ ഡീവേമിങ് ചെയ്തതൊക്കെ വിവരം ഇതിലുണ്ട്. മറ്റേ ഉം, തെരുവുള്ള നായ്ക്കളെ നമുക്ക് അറിയുന്ന വിവരങ്ങൾ ആ ടാഗിൽ വെച്ചിട്ടുണ്ടാവും. അതായത് വന്ധ്യംകരണം ചെയ്ത വിവരവും ഉം, പിന്നെ വാക്സിനേഷൻ കൊടുത്ത വിവരങ്ങളും അതിലിട്ടിട്ടുണ്ടാവും. അത് ഏത് ഏരിയയിൽ പെട്ട നായാന്നുള്ള വിവരവും അതിലുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനും പറ്റും. ഒഴിഞ്ഞു പോയ നായ്ക്കളെ പിടിച്ചിട്ട് നമുക്ക് വന്ധ്യംകരണവും വാക്സിനേഷൻ ചെയ്യാനും പറ്റും.
Professor R Nithinya, Deepa Ramachandran, S N College principal doctor K P Prashanth, doctor Jayamohan, doctor Sanoop, senior clerk C K Ramya, Sivatheertha എന്നിവർ പങ്കെടുത്തു. News bureau, Kannur.
Chembilode higher secondary school, Thalavil, Kannur. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation നൂറ് ശതമാനം സൗജന്യം.